നമസ്കാരം, Ayurarogyam ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു കാഴ്ച കാണാത്ത മലയാളികൾ ഉണ്ടാകില്ല. അടുക്കളയിലെ ഒരു മൂലയിൽ സ്വർണ്ണ നിറത്തിലിരിക്കുന്ന നമ്മുടെ സ്വന്തം ഏത്തപ്പഴം അഥവാ നേന്ത്രപ്പഴം. പക്ഷെ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളിത് വെറുതെ അങ്ങ് കഴിക്കുകയാണോ അതോ ഇതിന്റെ പിന്നിലെ സയൻസ് അറിഞ്ഞുകൊണ്ടാണോ കഴിക്കുന്നത്? സുഹൃത്തുക്കളെ, ഇതൊരു വെറും പഴമല്ല. പ്രകൃതി നമുക്ക് തന്നൊരു അത്ഭുതമാണ്. ഒരു മാജിക്കൽ ക്യാപ്സ്യൂൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്നറിയാമോ? ഒരേ പഴം, ഒരേ ഏത്തപ്പഴം, പക്ഷെ നമ്മളത് കഴിക്കുന്ന രീതി മാറിയാൽ അത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന രീതിയും മാറും. പച്ചയായി കഴിക്കുമ്പോൾ അതൊരു എനർജി ഡ്രിങ്ക് പോലെയാണ്. പുഴുങ്ങി കഴിക്കുമ്പോൾ അതൊരു മരുന്നാണ്. നെയ്യിൽ വാട്ടി കഴിക്കുമ്പോൾ അതൊരു ടോണിക്കാണ്. ഇനി പച്ചക്കായായി കഴിക്കുമ്പോഴോ? അത് പ്രമേഹത്തിനുള്ളൊരു കവചമാണ്. ശരിക്കും നമ്മുടെ ശരീരം ഒരു ക്ഷേത്രം പോലെയാണ്. Body is like a temple. ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ എന്തർപ്പിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം അത് എങ്ങനെ അർപ്പിക്കുന്നു എന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു യാത്ര പോകുകയാണ്, ഏത്തപ്പഴത്തിന്റെ അറിയാത്ത ലോകത്തേക്ക്. വെറുതെ കുറെ Health ഫാക്ട്സ് പറഞ്ഞു പോകുകയല്ല നമ്മൾ. മറിച്ച് ഈ പഴം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിൽ എങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ചെറിയ അറിവല്ല, ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റമാണ്. അതുകൊണ്ട് ഒരിടത്തുപോലും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കൂടെയുണ്ടാകണം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, രമേശ്. രമേശ് ജിമ്മിൽ പോകുന്ന ആളാണ്. എന്നും രാവിലെ രണ്ട് ഏത്തപ്പഴം പച്ചയ്ക്ക് കഴിക്കും. ഇതാണ് എൻ്റെ പ്രോട്ടീൻ ഷേക്ക് എന്നാണ് അവൻ പറയാറ്. എന്നാൽ എൻ്റെ മുത്തശ്ശിക്ക് വയ്യാതെ കിടന്നപ്പോൾ അമ്മ എപ്പോഴും മുത്തശ്ശിക്ക് കൊടുത്തിരുന്നത് നല്ല ആവിയിൽ പുഴുങ്ങിയ ഏത്തപ്പഴമായിരുന്നു. ഇതേ ദഹിക്കൂ, ഇതേ ബലം നൽകൂ എന്ന് അമ്മ പറയും. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു, ഒരേ സാധനം തന്നെയാണല്ലോ രണ്ടാളും കഴിക്കുന്നത്, പിന്നെന്താണിതിൽ ഇത്ര വ്യത്യാസം? ഇവിടെയാണ് ബയോകെമിസ്ട്രി ഓഫ് ഫുഡ് കടന്നുവരുന്നത്. നമ്മുടെ പൂർവികർക്ക് കാർബോഹൈഡ്രേറ്റ്സ് എന്നോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നോ ഉള്ള വാക്കുകളൊന്നും അറിയില്ലായിരിക്കാം. പക്ഷേ ഏതവസ്ഥയിൽ എന്ത് കഴിക്കണമെന്ന കൃത്യമായ വിസ്ഡം അവർക്കുണ്ടായിരുന്നു. നമ്മൾ സാധാരണ നാല് രീതിയിലാണ് നേന്ത്രപ്പഴം കഴിക്കുന്നത്. പഴുത്തത് പച്ചയ്ക്ക്, റോ ആൻഡ് റൈപ്പ്, ആവിയിൽ പുഴുങ്ങിയത്, സ്റ്റീംഡ്, നെയ്യിൽ വാട്ടിയത്, ഗീ റോസ്റ്റഡ്, പച്ചക്കായ അല്ലെങ്കിൽ പൊടി, റോ ഗ്രീൻ ഓർ പൗഡർ. ഇതിൽ ഓരോന്നും നമ്മുടെ ശരീരത്തോട് ഓരോ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായി നോക്കാം.
ആദ്യത്തെ രീതിയിലേക്ക് കടക്കാം. ഏറ്റവും എളുപ്പമുള്ള വഴി, തൊലി കളയുക, നേരിട്ട് കഴിക്കുക. മെത്തേഡ് വൺ, പഴുത്ത ഏത്തപ്പഴം പച്ചയ്ക്ക് കഴിക്കുമ്പോൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വല്ലാത്തൊരു മെന്റൽ സ്ട്രെസ് ഉള്ളപ്പോൾ നല്ല പഴുത്തൊരു ഏത്തപ്പഴം കഴിച്ചാൽ പെട്ടെന്നൊരു ആശ്വാസം കിട്ടുന്നത്? അതൊരു തോന്നലല്ല, അതൊരു ശാസ്ത്രമാണ്. നന്നായി പഴുത്ത ബനാനയിൽ സിമ്പിൾ ഷുഗേഴ്സ് ധാരാളമുണ്ട്. Glucose, fructose, sucrose. നമ്മളിത് കഴിക്കുമ്പോൾ രക്തത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഊർജ്ജമെത്തുന്നു. ഒരു ഉദാഹരണത്തിലൂടെ പറയാം. നമ്മുടെ മൊബൈൽ ഫോണിന്റെ ചാർജ് പത്ത് ശതമാനമായി നിൽക്കുകയാണെന്ന് കരുതുക. നമ്മളത് ചാർജറിൽ കുത്തുമ്പോൾ എത്ര വേഗത്തിലാണ് ആ ബാറ്ററി കയറുന്നത്? അതുപോലെയാണ് തളർന്നുപോയ നമ്മുടെ ശരീരത്തിലേക്ക് പഴുത്ത ഏത്തപ്പഴം ചെല്ലുമ്പോൾ സംഭവിക്കുന്നത്. ഇതൊരു ഇൻസ്റ്റന്റ് എനർജി ബൂസ്റ്ററാണ്. പക്ഷേ ഇതിന്റെ ഗുണം അവിടെ കൊണ്ട് തീരുന്നില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ട്, ട്രിപ്റ്റോഫാൻ.
എന്താണീ ട്രിപ്റ്റോഫാൻ? നമ്മുടെ തലച്ചോറിൽ സെററ്റോണിൻ എന്നൊരു ഹോർമോണുണ്ട്. ഇതിനെ നമ്മൾ ഹാപ്പി ഹോർമോൺ എന്ന് വിളിക്കും. നമുക്ക് സന്തോഷം തോന്നാനും നല്ല ഉറക്കം കിട്ടാനും ഡിപ്രഷൻ മാറാനും ഒക്കെ സഹായിക്കുന്നത് ഈ സെററ്റോണിനാണ്. നമ്മൾ പഴുത്ത ഏത്തപ്പഴം കഴിക്കുമ്പോൾ അതിലെ ട്രിപ്റ്റോഫാൻ നമ്മുടെ ശരീരത്തിൽ വെച്ച് സെററ്റോണിനായി മാറുന്നു. അതുകൊണ്ടാണ് വിഷമിച്ചിരിക്കുന്ന ഒരാളോട് പഴം കഴിക്കാൻ പറയുന്നത്. Story time. എനിക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, അനു. പരീക്ഷ സമയത്ത് ഭയങ്കര ടെൻഷനാണ് അവൾക്ക്. ഉറക്കം വരില്ല, വല്ലാത്ത ഉത്കണ്ഠ. ഞാൻ അവളുടെ അമ്മയോട് പറഞ്ഞു, രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു പഴുത്ത ഏത്തപ്പഴം കൊടുത്തു നോക്കൂ. വിശ്വസിക്കില്ല സുഹൃത്തുക്കളെ, ആ മഗ്നീഷ്യവും പൊട്ടാസ്യവും പേശികളെ റിലാക്സ് ചെയ്യിപ്പിച്ചു. ആ ട്രിപ്റ്റോഫാൻ അവളെ ശാന്തയാക്കി. ഇപ്പോൾ അവളുടെ സ്റ്റഡി ടേബിളിൽ എപ്പോഴും ഒരു പഴമുണ്ടാകും. അപ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് എനർജി വേണമെങ്കിൽ അല്ലെങ്കിൽ മനസ്സൊന്ന് ശാന്തമാക്കണമെങ്കിൽ പഴുത്ത ഏത്തപ്പഴം പച്ചയ്ക്ക് തന്നെ കഴിക്കുക. അത് പ്രകൃതി തരുന്ന ഒരു ആന്റി ഡിപ്രസന്റാണ്. പക്ഷേ എല്ലാവർക്കും പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുമോ? പ്രമേഹമുള്ളവരെന്തു ചെയ്യും? കുട്ടികൾക്കിത് നല്ലതാണോ? അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ രീതിയുടെ പ്രസക്തി, മലയാളികളുടെ സ്വന്തം പുഴുങ്ങിയ ഏത്തപ്പഴം. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നല്ല അറിവുകൾ പങ്കുവയ്ക്കുമ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തണം. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിലേക്ക് വരാം. ഒരുപക്ഷേ മലയാളികൾക്ക് മാത്രം സ്വന്തമായ, ഞങ്ങൾ ലോകത്തിന് തന്നെ പരിചയപ്പെടുത്തിയ ഒരു ശീലം. മെത്തേഡ് ടു, ഏത്തപ്പഴം പുഴുങ്ങിക്കഴിക്കുമ്പോൾ. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട്ടിലാർക്കെങ്കിലും വയറിനൊരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ഒരു പനി വന്നു കിടന്നാൽ അമ്മമാർ ആദ്യം ഉണ്ടാക്കിക്കൊടുക്കുന്നത് പുഴുങ്ങിയ ഏത്തപ്പഴമാണ്. എന്തുകൊണ്ടാണ് പച്ചയ്ക്ക് കൊടുക്കാതെ പുഴുങ്ങിക്കൊടുക്കുന്നത്? ഇവിടെയാണ് മാജിക് ഓഫ് ഹീറ്റ് പ്രവർത്തിക്കുന്നത്.
ഏത്തപ്പഴം ആവിയിൽ പുഴുങ്ങുമ്പോൾ അതിലെ അന്നജം അഥവാ സ്റ്റാർച്ചിന്റെ ഘടന തന്നെ മാറുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അത് ദഹിക്കാൻ കുറച്ച് സമയമെടുക്കുമെന്ന്. എന്നാൽ പുഴുങ്ങുമ്പോൾ അത് പ്രീ ഡൈജസ്റ്റഡ് ആകുന്നതിന് തുല്യമാണ്. അതായത് നമ്മുടെ ആമാശയത്തിന് അധികം പണിയെടുക്കാതെ തന്നെ ഇത് ദഹിക്കുന്നു. നിങ്ങളുടെ വയർ ഒരു മെഷീനാണെന്ന് സങ്കൽപ്പിക്കുക. പച്ചക്കറികളും മാംസാഹാരവുമൊക്കെ ദഹിപ്പിക്കാൻ ആ മെഷീൻ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കണം. എന്നാൽ പുഴുങ്ങിയ ഏത്തപ്പഴം ചെല്ലുമ്പോൾ ആ മെഷീൻ ഒന്ന് വിശ്രമിച്ചാൽ മതി. Smooth and easy. ഇതൊരു ഗട്ട് ഹീലറാണ് സുഹൃത്തുക്കളെ. The nutritional upgrade. പലരും കരുതുന്നത് പുഴുങ്ങുമ്പോൾ സത്തൊക്കെ പോയി കിട്ടുമെന്നാണ്. അത് തെറ്റാണ്. വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ ചിലപ്പോൾ പോയേക്കാം. പക്ഷേ ആവിയിൽ പുഴുങ്ങുമ്പോൾ ഇതിലെ പോളിഫീനോൾസ് എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റുകൾ കൂടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കുടലിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. വയറ്റിലെ അൾസർ, ഗ്യാസ് പ്രശ്നങ്ങൾ, ദഹനക്കുറവ്, ഇതിനൊക്കെ ഇതൊരൊറ്റമൂലിയാണ്. പ്രത്യേകിച്ച് അമ്മമാരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് തൂക്കം കൂടുന്നില്ല, മെലിഞ്ഞിരിക്കുന്നു എന്ന് പരാതിയുണ്ടോ? പലരും കുട്ടികൾക്ക് തടിവയ്ക്കാൻ വിപണിയിൽ കിട്ടുന്ന പല പൊടികളും വാങ്ങി നൽകുന്നു. പക്ഷെ പ്രകൃതിദത്തമായി യാതൊരു ദോഷവുമില്ലാതെ കുട്ടികൾക്ക് ഭാരം വർദ്ധിപ്പിക്കാൻ പുഴുങ്ങിയ ഏത്തപ്പഴത്തേക്കാൾ മികച്ച ഒന്നില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവ കഥ പറയാം. എൻ്റെ കസിൻ സിസ്റ്റർ അവളുടെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര പാടായിരുന്നു. ചോറ് കൊടുത്താൽ തുപ്പും, എന്തു കൊടുത്താലും കഴിക്കില്ല. അവസാനം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവൾ പുഴുങ്ങിയ ഏത്തപ്പഴം കുറച്ച് നെയ്യും ചേർത്ത് ഉടച്ചു കൊടുത്തു തുടങ്ങി. ആ കുട്ടി അത് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, മൂന്ന് മാസം കൊണ്ട് അവന്റെ ആരോഗ്യത്തിൽ വന്ന മാറ്റം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കവിളൊക്കെ തുടുത്തു നല്ല ഉഷാറുള്ള കുട്ടിയായി അവൻ മാറി. കാരണം ലളിതമാണ്. ഇതിലെ പോഷകങ്ങൾ ശരീരം അത്ര വേഗത്തിൽ ആഗിരണം ചെയ്യുന്നു. High absorption rate. പിന്നെ പ്രായമുള്ളവർക്ക്, പല്ലിനു ബലമില്ലാത്തവർക്കും ദഹനശേഷി കുറഞ്ഞവർക്കും ഇതൊരനുഗ്രഹമാണ്. രാത്രി കിടക്കുന്നതിനു മുൻപ് ഒരു പുഴുങ്ങിയ പഴം കഴിക്കുന്നത് മലബന്ധം ഒഴിവാക്കാനും നല്ലതാണ്. So the take away is simple. നിങ്ങൾക്ക് വയറിന് സുഖമില്ലേ, ദഹിക്കാൻ പ്രയാസമുണ്ടോ, കുട്ടികൾക്ക് നല്ല ആരോഗ്യം വേണോ? എങ്കിൽ മടിക്കണ്ട, പഴമൊന്ന് പുഴുങ്ങിക്കഴിച്ചോളൂ. എന്നാൽ നിങ്ങൾക്ക് നല്ല മസിൽ വരണം, മുഖത്ത് നല്ല തിളക്കം വരണം, ശരീരം നല്ല പുഷ്ടിപ്പെടണം എന്നാണെങ്കിലോ? അവിടെ പുഴുങ്ങിയതു മാത്രം പോരാ. അവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ താരം കടന്നുവരുന്നത്.
നെയ്യിൽ വാട്ടിയ ഏത്തപ്പഴം. അതൊരു വേറെ ലെവൽ സാധനമാണ്. അതിനെക്കുറിച്ചറിയണ്ടേ? നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇനി നമ്മൾ മൂന്നാമത്തെ രീതിയിലേക്ക് കടക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും വായിൽ കപ്പലോടും. രുചി മാത്രമല്ല, ഇതിന്റെ ഗുണവും വേറെ ലെവലാണ്. നെയ്യിൽ വാട്ടിയ ഏത്തപ്പഴം. നമ്മൾ നേരത്തെ പറഞ്ഞത് ദഹനത്തെക്കുറിച്ചും രോഗശാന്തിയെക്കുറിച്ചുമാണെങ്കിൽ ഇത് സംസാരിക്കുന്നത് ശക്തിയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചുമാണ്. Strength and beauty.
ആയുർവേദത്തിൽ നെയ്യ് എന്ന് പറയുന്നത് വെറുമൊരു ഭക്ഷണമല്ല, അതൊരു യോഗവാഹിയാണ്. എന്നുവെച്ചാൽ നെയ്യ് എന്തിനോടാണോ ചേരുന്നത്, ആ വസ്തുവിന്റെ ഗുണങ്ങളെ കോശങ്ങളിലേക്ക് ആഴത്തിലെത്തിക്കാൻ നെയ്യിനു കഴിയും. ഏത്തപ്പഴം നെയ്യിൽ വാട്ടുമ്പോൾ സംഭവിക്കുന്നത് ഒരു മാജിക് ഫ്യൂഷനാണ്. ഏത്തപ്പഴത്തിലെ വിറ്റമിനുകളും മിനറലുകളും നെയ്യിന്റെ സഹായത്തോടെ നമ്മുടെ ശരീരകലകളിലേക്ക് നേരിട്ടെത്തുന്നു. Who is this for? ഇതെല്ലാവർക്കുമുള്ളതല്ല കേട്ടോ. നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ നോക്കുന്ന ആളാണെങ്കിൽ ഇതിൽ നിന്നും കുറച്ചകലം പാലിക്കുന്നതാണ് നല്ലത്. പക്ഷേ വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സൂപ്പർ ഫുഡാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ഹോർമോൺ ബാലൻസിനും ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാനും ഇത് സഹായിക്കും. എന്റെ ജിമ്മിലെ ട്രെയിനർ വിപിൻ എപ്പോഴും മെലിഞ്ഞിരിക്കുന്ന കുട്ടികളോട് പറയുന്നൊരു സീക്രട്ടുണ്ട്. നിങ്ങൾ പ്രോട്ടീൻ പൗഡർ വാങ്ങാൻ കാശില്ലെന്നോർത്ത് വിഷമിക്കണ്ട. ദിവസവും വൈകുന്നേരം രണ്ട് ഏത്തപ്പഴം നെയ്യിൽ വാട്ടി കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് കഴിച്ചു നോക്കൂ. ഇത് വെറുതെ പറയുന്നതല്ല. ഒരു മാസം കൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ വരുന്ന മാറ്റം, ആ മസിൽ ഗെയിൻ അത്ഭുതകരമാണ്. അത് ശരീരത്തിന് ഒരു ഫില്ലിംഗ് എഫക്റ്റ് നൽകുന്നു, ഒപ്പം നല്ല ഉറപ്പും നൽകുന്നു. അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള ശരീരം വേണമെന്നുള്ളവർക്ക് ഈ രീതി ധൈര്യമായി പരീക്ഷിക്കാം. ഇനി നമ്മൾ അവസാനത്തെ, എന്നാൽ പെർഹാപ്സ് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലേക്ക് വരികയാണ്. ഇതൊരു പഴമല്ല, ഇതൊരു മരുന്നാണ്. പച്ചക്കായ അല്ലെങ്കിൽ ഏത്തയ്ക്കാ പൊടി. ഇതുവരെ നമ്മൾ പറഞ്ഞ മൂന്ന് രീതിയിലും മധുരമുണ്ടായിരുന്നു, അല്ലേ? എന്നാൽ ഇവിടെ മധുരമില്ല. ഇവിടെയാണ് റെസിസ്റ്റന്റ് സ്റ്റാർച്ച് എന്ന താരം കടന്നുവരുന്നത്. എന്താണ് ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ച്? പേരുപോലെ തന്നെ ഇത് ദഹനത്തെ റെസിസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രതിരോധിക്കുന്നു. നമ്മൾ പച്ചക്കായ കഴിക്കുമ്പോൾ അത് നമ്മുടെ ചെറിയ കുടലിൽ വെച്ച് ദഹിക്കില്ല. അത് നേരെ വലിയ കുടലിലേക്ക് പോകും. അവിടെയുള്ള നല്ല ബാക്ടീരിയകൾക്ക് ഇതൊരു വിരുന്നാണ്. പ്രമേഹ രോഗികൾക്ക് പഴം കഴിക്കാൻ പേടിയാണല്ലോ, ഷുഗർ കൂടുമോ എന്ന ഭയം. എന്നാൽ പച്ചക്കായ അല്ലെങ്കിൽ ഏത്തയ്ക്ക പൊടി കൊണ്ടുള്ള ഭക്ഷണം പ്രമേഹ രോഗികൾക്കൊരു അനുഗ്രഹമാണ്. ഇത് കഴിക്കുമ്പോൾ രക്തത്തിലെ ഷുഗർ നില പെട്ടെന്ന് കൂടില്ല. എന്ന് മാത്രമല്ല, ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്റെ അയൽവക്കത്തെ രാഘവൻ മാമന്റെ കാര്യം പറയാം. കടുത്ത പ്രമേഹമായിരുന്നു പുള്ളിക്ക്. ചോറ് കഴിക്കാതിരിക്കാനും പറ്റില്ല, കഴിച്ചാൽ ഷുഗർ കൂടുകയും ചെയ്യും. ഞാൻ മാമനോട് പറഞ്ഞു, മാമൻ രാവിലത്തെ ആഹാരത്തിൽ ഗോതമ്പിനു പകരം കുറച്ച് ഏത്തയ്ക്കാപ്പൊടി ചേർത്ത പുട്ടോ അല്ലെങ്കിൽ പച്ചക്കായ ഉപ്പേരിയോ ഉൾപ്പെടുത്തി നോക്കൂ. ആദ്യമൊക്കെ മടിയായിരുന്നു. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോൾ മാമൻ എന്നോട് പറഞ്ഞു, മോനെ, ഷുഗർ ഇപ്പോൾ നല്ല കൺട്രോളിലാണ്. മാത്രമല്ല പണ്ടത്തെ പോലെ എപ്പോഴും വിശക്കുന്നില്ല. അതാണിതിന്റെ ഗുണം. ഇത് കഴിച്ചാൽ വിറയി നിറഞ്ഞതായി തോന്നും, സെറ്റൈറ്റി. അനാവശ്യമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് ബെസ്റ്റാണ്.
അപ്പോൾ കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഒരേ ഏത്തപ്പഴം നാല് വേഷങ്ങൾ. ഊർജം വേണോ? പഴുത്തത് പച്ചയ്ക്ക് കഴിക്കുക, ഇൻസ്റ്റന്റ് എനർജി. രോഗശമനവും ദഹനവും വേണോ? പുഴുങ്ങി കഴിക്കുക, ഹീലിംഗ്. ശരീരപുഷ്ടിയും സൗന്ദര്യവും വേണോ? നെയ്യിൽ വാട്ടിക്കഴിക്കുക, ബിൽഡിംഗ്. ഷുഗർ കുറയ്ക്കണമോ? പച്ചക്കായ ആയി കഴിക്കുക, പ്രൊട്ടക്ഷൻ. ഇതാണ് നമ്മുടെ പ്രകൃതിയുടെ മാജിക്. നമ്മൾ എന്ത് കഴിക്കുന്നു എന്നതിലല്ല, നമ്മുടെ ശരീരത്തിന്റെ ആവശ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് കഴിക്കുന്നതിലാണ് കാര്യം.
പക്ഷേ ഒരു പ്രധാന ചോദ്യം ബാക്കി നിൽക്കുന്നു. ഇതെപ്പോൾ കഴിക്കണം? രാവിലെയാണോ, ഉച്ചയ്ക്കാണോ, അതോ രാത്രിയാണോ? സമയം തെറ്റിക്കഴിച്ചാൽ ഗുണത്തിനു പകരം ദോഷം ചെയ്യുമോ? പലർക്കും പറ്റുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ? അത് നമുക്ക് അടുത്ത സെഗ്മെന്റിൽ നോക്കാം. ജീവിതത്തിൽ വിജയിക്കാൻ ടൈമിംഗ് പ്രധാനമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. ഏത്തപ്പഴം എപ്പോൾ കഴിക്കണം? ഒന്ന്, മോർണിംഗ് ഗ്ലോറി, രാവിലെ. നിങ്ങളൊരു ദിവസം തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും മികച്ച സമയം രാവിലെ തന്നെയാണ്. പക്ഷെ വെറും വയറ്റിൽ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞൊരു ഇടവേളയിലോ കഴിക്കുന്നതാണ്. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ജിമ്മിൽ പോകുന്നതിന് ഒരു മുപ്പത് മിനിറ്റ് മുൻപ് ഒരു പഴം കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് കിട്ടുന്ന ആ സ്റ്റാമിന അത് വേറെ ലെവലായിരിക്കും. രണ്ട്, the evening ritual, വൈകുന്നേരം. കുട്ടികൾക്കും വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും നല്ല സമയം വൈകുന്നേരമാണ്. സ്കൂള് വിട്ടുവരുന്ന കുട്ടികൾക്ക് ഒരു ചായയുടെ കൂടെ പുഴുങ്ങിയ പഴമോ നെയ്യിൽ വാട്ടിയതോ കൊടുക്കാം. ആ ദിവസത്തെ മുഴുവൻ ക്ഷീണവും അതോടെ മാറും. മൂന്ന്, the night dilemma, രാത്രി. ഇവിടെയാണ് പലർക്കും സംശയം. രാത്രി പഴം കഴിക്കാമോ? ഉത്തരം യെസ് ആൻഡ് നോ എന്നാണ്. നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് പുഴുങ്ങിയ പഴം കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ട്രിപ്റ്റോഫാൻ നിങ്ങൾക്ക് നല്ല ഉറക്കം നൽകും. പക്ഷേ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കഫക്കെട്ട്, ഫ്ലെം അല്ലെങ്കിൽ കഞ്ചഷൻ, ആസ്ത്മ അല്ലെങ്കിൽ ജലദോഷമുണ്ടെങ്കിൽ രാത്രി പഴം ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഏത്തപ്പഴത്തിന് ശരീരത്തിൽ കഫം വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്, കഫ ആഗ്രവേറ്റിംഗ്. അതുകൊണ്ട് രാത്രി കഴിച്ചാൽ ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൂക്കടപ്പ് അനുഭവപ്പെടാം. ഏത്തപ്പഴം കഴിക്കുമ്പോൾ നമ്മൾ അറിയാതെ വരുത്തുന്ന ചില തെറ്റുകളുണ്ട്. ഇത് ഗുണത്തിനു പകരം ദോഷം ചെയ്യും. മിസ്റ്റേക്ക് നമ്പർ വൺ, സദ്യയ്ക്ക് ശേഷം ഉടൻ പഴം കഴിക്കുന്നത്. നമ്മൾ മലയാളികളുടെ ഒരു ശീലമാണത്. വയറു നിറയെ ചോറുണ്ണും അതിന്റെ മുകളിൽ ഒരു പഴം കൂടി കഴിക്കും. സുഹൃത്തുക്കളെ, ഇതൊരു വലിയ തെറ്റാണ്. ഭക്ഷണം ദഹിക്കാൻ സമയമെടുക്കും. അതിന്റെ മുകളിൽ പഴം കൂടി ചെല്ലുമ്പോൾ ആ പഴം അവിടെ കിടന്ന് പുളിക്കാൻ തുടങ്ങും. ഇത് ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ എന്നിവയുണ്ടാക്കും. ഭക്ഷണം കഴിഞ്ഞ് ചുരുങ്ങിയത് ഒരു മണിക്കൂർ കഴിഞ്ഞേ പഴം കഴിക്കാവൂ.
മിസ്റ്റേക്ക് നമ്പർ ടു, പഴം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുന്നത്. ഇതും നമ്മൾ ചെയ്യുന്ന തെറ്റാണ്. പഴം കഴിച്ച ഉടനെ ധാരാളം വെള്ളം കുടിച്ചാൽ അത് ദഹനരസങ്ങളെ നേർപ്പിക്കും. ദഹനം നടക്കില്ല. ഒരു മുപ്പത് മിനിറ്റ് ഗ്യാപ്പ് ഇടുന്നതാണ് എപ്പോഴും നല്ലത്. മിസ്റ്റേക്ക് നമ്പർ ത്രീ, തൊലിയിലെ കറുപ്പ് കണ്ട് ഉപേക്ഷിക്കുന്നത്. പഴത്തിന്റെ തൊലിയിൽ കറുപ്പ പുള്ളികൾ കാണുമ്പോൾ അത് ചീത്തയായി എന്ന് കരുതി കളയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ആ പുള്ളികൾ കാണിക്കുന്നത് ആ പഴം അതിന്റെ ഏറ്റവും മികച്ച അവസ്ഥയിലാണ്, പീക്ക് റൈപ്പ്നെസ് എന്നാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ anti cancer properties, T N F, tumour necrosis factor ഉള്ളത് എന്ന് ജപ്പാനിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കറുത്ത പുള്ളികൾ കണ്ടാൽ പേടിക്കണ്ട, സന്തോഷത്തോടെ കഴിച്ചോളൂ. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പച്ചയ്ക്ക്, പുഴുങ്ങി, വാട്ടി, പച്ചക്കായ, ഒരേ പഴം എങ്ങനെ പല വിധത്തിൽ നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ ഈ പഴത്തെ വെറുതെ കഴിക്കുകയാണോ അതോ അറിഞ്ഞുകൊണ്ട് കഴിക്കുകയാണോ എന്ന്. ഇപ്പോൾ നിങ്ങൾക്കാ ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവുകൾ വെറും അറിവുകളായി ഇരുന്നിട്ട് കാര്യമില്ല, ഇത് പ്രാവർത്തികമാക്കണം. നാളെ മുതൽ അടുക്കളയിലിരിക്കുന്ന ആ ഏത്തപ്പഴത്തെ വെറുമൊരു പഴമായി കാണരുത്. അതൊരവസരമാണ് നല്ല ആരോഗ്യത്തിലേക്ക്, നല്ല ജീവിതത്തിലേക്ക്. നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുക, അതിനേറ്റവും മികച്ചത് തന്നെ നൽകുക. ഓർക്കുക, വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് ചെറിയ ശീലങ്ങളിൽ നിന്നാണ്. ഇന്ന് നിങ്ങൾ കഴിക്കുന്ന ഈ ഒരു പഴം നാളെ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ നെടും തൂണായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതൊരു പുതിയ തുടക്കമാകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ഏറ്റവും പ്രധാനമായി, ഈ അറിവ് നിങ്ങളുടെ കയ്യിൽ മാത്രം ഒതുക്കിവെക്കരുത്. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഷുഗറുള്ള അമ്മാവന്, അല്ലെങ്കിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വിഷമിക്കുന്ന ചേച്ചിക്ക്, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന കൂട്ടുകാരന്, അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കൂ. ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ അത് വലിയൊരു മാറ്റമുണ്ടാക്കിയേക്കാം. കൂടുതൽ നല്ല അറിവുകൾക്കായി നമ്മുടെ Ayurarogyam കുടുംബത്തിൽ അംഗമാകൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും മികച്ച ഒരു വിഷയവുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.